ദൈവം പഠിപ്പിക്കുന്ന ഒരു പാരൻറ്റിങ് ട്രെയിനിങ്, അല്ലെങ്കിൽ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു പാരൻറ്റിങ് ട്രെയിനിങ്. ഞാനീ പറയുന്നത് ആലപ്പുഴ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരാചാരമായിട്ട് ബന്ധപ്പെട്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ചിക്കരക്കുട്ടികൾ. ഏകദേശം മൂവായിരത്തോളം കുട്ടികളാണ് ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആ ചടങ്ങിൽ അവിടെ എത്തിച്ചേരുന്നത്. എന്താണ് ചിക്കരക്കുട്ടികൾ? സാധാരണഗതിയിൽ ചിക്കരക്കുട്ടികളെന്ന് പറയുന്നത് അവിടുത്തെ ദേവിയുടെ നടയിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് ഒരു കുട്ടീനെ. അവിടെ ചിക്കരയ്ക്ക് ഇരുത്തി കഴിഞ്ഞാൽ ആ കുട്ടി ദൈവത്തിൻ്റെ അല്ലെങ്കിൽ കണിച്ചുകുളങ്ങര ദേവിയുടെ മക്കളായിട്ടാണ് കണക്കാക്കുന്നത്. ഈ ഇത്രയും ദിവസങ്ങൾ ഈ ഫാമിലി അവിടെ തന്നെ താമസിക്കണം എന്നാണ് നിയമം. ഇത്രയും ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ആ കുട്ടികൾക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള പരിചരണങ്ങൾ നൽകണമെന്നും ആ കുട്ടികളെ കരയിപ്പിക്കരുതെന്നും ആണ് ഏറ്റവും വലിയ കാര്യം. ആ കുട്ടിയെ തല്ലാൻ പാടില്ല, വഴക്ക് പറയാൻ പാടില്ല. സാധാരണഗതിയിൽ നമ്മുടെ വീട്ടിലെ കുട്ടികളെല്ലാം നമ്മൾ വഴക്കെല്ലാം പറഞ്ഞു അടിച്ചുമൊക്കെയാണ് വളർത്തുന്നത്. സ്വാഭാവികമായിട്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ ആ പാരൻസ്, ആ ഫാമിലി അല്ലെങ്കിൽ അച്ഛനും അമ്മയും കുട്ടികളെ സ്നേഹത്തോടെ പരിചരിക്കാനായിട്ട് പഠിക്കുകയാണ് ഈ ഇരുപത്തിമൂന്ന് ദിവസം. അപ്പോൾ സ്വാഭാവികമായിട്ടും വഴക്കും ഇതുമെല്ലാം പഠിക്കാതെ വരുന്ന രീതിയിലുള്ള ആ ശൈലിക്ക് വ്യത്യസ്തമായിട്ട് ആ കുട്ടിയെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഈ ദിവസങ്ങളിൽ നോക്കാനായിട്ട് അവർക്ക് പഠിക്കും. വിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും ഇത്രയും ദിവസങ്ങൾ ആ കുട്ടിയെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന്, എങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കണമെന്ന് അവരതിലൂടെ പഠിക്കുന്നു. സ്വാഭാവികമായിട്ടും ആ കുട്ടിയുടെ എല്ലാ ആവശ്യങ്ങളും കുട്ടീനെ സന്തോഷിപ്പിക്കണമെന്നാണ് ഏറ്റവും വലിയ കാര്യം. ഇത്രയും ദിവസങ്ങൾ കുട്ടികൾക്കൊരു ഇതും വരാതെ ഏറ്റവും സന്തോഷവാനായിരുന്നെങ്കിൽ മാത്രമേ ഫലം സിദ്ധിക്കത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാരൻസ് ഏറ്റവും നന്നായിട്ട് അവരെ കെയർ ചെയ്യുകയും അവരുടെ ആവശ്യങ്ങൾ അറിയുകയും വളരെ സന്തോഷത്തോടു കൂടെയും ഇത്രയും ദിവസങ്ങൾ അവർക്കുണ്ടാകും. സ്വാഭാവികമായിട്ടും അവർ പോലും അറിയാതെ അവർ കുട്ടികളെ എങ്ങനെ നോക്കണം എന്ന് പഠിക്കുന്നു. നമ്മൾ വിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും ഒരു പാരൻറ്റിങ് ട്രെയിനിങ് ആണ് അവിടെ നൽകുന്നത്. കുട്ടീനെ തല്ലാതെയും വഴക്കുറയാതെയും എങ്ങനെ നോക്കാം എന്നാണ് ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ അവിടെ നടക്കുന്നത്. എങ്ങനെയൊക്കെയാണെങ്കിൽ പോലും ഈ വിശ്വാസത്തിൻ്റെ പേരിൽ നൽകുന്ന വിശ്വാസത്തിൻ്റെ പേരിലും കണിച്ചുകുളങ്ങര ദേവിയുടെ പേരിൽ നടക്കുന്ന ഒരു പാരൻറ്റിങ് ട്രെയിനിങ് ആയിട്ടാണ് എനിക്കിതിനെ കാണാൻ സാധിച്ചത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും കാണാം.